അസ്സലാമു അലൈക്കും, മിച്ചൂസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് സുഖമാണെന്ന് വിചാരിക്കും. നമുക്ക് സുഖമാണ്, മാഷാ അല്ലാ. പിന്നെ ഇന്ന് നമ്മൾ നിങ്ങളെ മുന്നിൽ വീഡിയോ ആയിട്ട് വന്നത് നമ്മൾ ബറാത്ത് ദിവസമാണ് ഇന്ന്. അപ്പോൾ എന്താ പറയുക, നമ്മൾ കുറച്ച് സാധനം വേണം. എൻ്റെ മോൾക്ക് നോമ്പുണ്ട്. അപ്പോൾ അവൾക്ക് വൈകുന്നേരത്തേക്ക് പിന്നെ നോമ്പിൻ്റെ സാധനം വാങ്ങാനും വേണ്ടിയിട്ട് നമ്മൾ ചേലേരിമുക്ക് ടൗണിലേക്ക് പോവുകയാണ്. നടന്നിട്ടാണ് പോകുന്നത്. കുറച്ച് നടക്കണ്ടു. അത് നമ്മൾ ഒരു മോർണിംഗ് ടൈമല്ലേ, അപ്പോൾ കുറച്ച് നടന്നിട്ട് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മളിതാ നമ്മുടെ നാട്ടിലൊരു മക്കാമുണ്ട്, അവിടെയും കയറി ഒരു യാസീനെല്ലാം ഓതിയിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാനും സൈദിയും ഇതാ നടന്നിട്ട് പോവുകയാണ്. അപ്പോൾ മക്കാമിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇൻഷാ അല്ലാ. നിങ്ങളെല്ലാം ഇവിടെ വരിക, ഭയങ്കര ഫലമാണ്. മുഹമ്മദ് കുട്ടി തങ്ങൾ എന്ന് പറഞ്ഞ മക്കാമാണ്. അവിടെയാണ് നമ്മൾ ഖബർസ്ഥാനം, നമ്മൾ മരിച്ചിട്ടാകുമ്പോൾ അവിടെയാണ്, നമ്മളൊരു മൈതാനമാണ്, നമ്മൾ അവിടെയാണ് കൊണ്ടാക്കേണ്ട സ്ഥലം. അങ്ങനെ ഇതാ നമ്മളിതാ റോഡിലൂടെ നടന്നെത്തി മക്കാമെത്തി. അവിടെ നമ്മൾ കയറിയിട്ട് ഒരു യാസീനും ദുആയും ചെയ്തിട്ട് നമ്മൾ ഇറങ്ങി ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അങ്ങനെ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നീടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ബെൽ ബട്ടൺ, ചെറിയൊരു ബെൽ ബട്ടണും കൂടി അമർത്തുക. അങ്ങനെ ഇൻഷാ അല്ലാ ഇതാ നമ്മളിതാ മക്കാമിലേക്ക് കയറാൻ പോകുന്നത്. അവിടുത്തെ കയറി ഇതാ നമ്മളവിടെ കയറി. ഞാൻ അധികവും ഇവിടെ വരാറുണ്ട്. ഇവിടെ വന്നിട്ട് ദുആ ചെയ്യും, അള്ളാഹിനോട് ദുആ ചെയ്യും. ഇവരെ ബർക്കത്ത് കൊണ്ട്, അല്ലാണ്ട് ഉപ്പാപ്പാൻ്റെ പേരിലേക്കല്ല, ഇവരെ ബർക്കത്ത് കൊണ്ട് നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. അധികം ഇവിടെ വരാറുണ്ട്. പിന്നെ ഇതാ യാസീൻ ഓതിയിട്ട് നമ്മളൊരു ദുആയും ചെയ്തിട്ട് ഏതായാലും ഇതിലൂടെ പോകുമ്പോൾ അങ്ങനെ ഒന്ന് കയറിയതാണ്. അത് നല്ലൊരു ദിവസം കൂടിയിട്ടല്ലേ. അപ്പം അങ്ങനെ നമ്മൾ യാസീൻ ഓതി ഇതാ സാദി ഇതാ ഉപ്പാപ്പാനെ കാണുന്നു. സാദി പറയല്ലേ, ഒരേ സാദി പറയുന്നു, എനിക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഉപ്പാപ്പാക്ക് ഒരു മുത്തം കൊടുക്കണോ അങ്ങനെയെല്ലാം പറയും. അങ്ങനെ ഞാൻ പറഞ്ഞു, അമ്മോ അങ്ങനെ കയറാൻ പറ്റുമോ ഇല്ലയോന്ന് പറയാൻ കഴിയില്ല മോള്, എന്നാലും ചെറുതല്ലേ, അങ്ങനെ പെൺകുട്ടികൾക്കൊന്നും അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. നമുക്ക് ഇപ്പുറത്തെ ഭാഗമേ നമുക്ക് കയറിയിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് നോക്കാൻ പറ്റും. അങ്ങനെ നമ്മളിതാ ദുആ ചെയ്യുന്നു, എല്ലാവർക്കും ദുആ ചെയ്യാറുണ്ട്. അങ്ങനെ നിങ്ങൾ നമുക്കെല്ലാം വേണ്ടിയിട്ട് ദുആ ചെയ്യണം, നമുക്ക് സപ്പോർട്ട് ചെയ്യണം. എന്തായാലും നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളോട് പറയുന്ന ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. നമ്മളെ വാക്കിലോ പ്രവൃത്തിയിലോ അങ്ങനെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അങ്ങനെ നമ്മളിതാ ദ്വാ ചെയ്ത് നമ്മളിനി പിരിയ അവിടുന്ന് മക്കാമ് ഡോറെല്ലാം അടച്ച്. അങ്ങനെ സാദി പറഞ്ഞു എനിക്ക് അതിന്റെ ഉപ്പാപ്പന്റെ ഉള്ളിൽ കയറണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സാദി ഉള്ളിൽ കയറാൻ പോകുന്നു. പിന്നെ അമീനും മിസ്രി വീട്ടിലാണ് ഉള്ളത്. അത് അവിടെ വാപ്പിയുണ്ട് അവരെ. അപ്പോൾ നമ്മളവരെ ഉറങ്ങുമ്പോഴത്തേക്ക് വേഗം പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഉപ്പാപ്പാന്റെ അവിടെ അവളെ ആഗ്രഹമല്ലേ, ചെറിയ മോളെ ആഗ്രഹമല്ലേ, അപ്പോൾ അത് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ സാരി ഇറങ്ങി. ഇറങ്ങി വാ മോളെ ഇറങ്ങ്. അതാ അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി, മക്കാമിൽ നിന്ന് ഇറങ്ങി. നമ്മൾ ഇനി കുറച്ചും കൂടി നമുക്ക് നടക്കാനുണ്ട്. സൂപ്പർ മാർക്കറ്റിലെത്താൻ കുറച്ചും കൂടി നമ്മൾ റോഡിലൂടെ അങ്ങനെ നടന്ന് പോവുകയാണ്. സാരി പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഉമ്മ ക്ഷീണമാണ്. ഞാൻ വിചാരിച്ചു പുറത്ത് ഒരു ഓട്ടോനെങ്ങാനും ഉണ്ടെങ്കിൽ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മളെല്ലാം മരിച്ചിട്ടാകുമ്പോൾ ഇവിടെയാണ് കൊണ്ടുവരിക. ഇതാണ് ഖബർസ്ഥാനം. അങ്ങനെ ഇതാ നമ്മൾ പണ്ട്, ഞാൻ പണ്ട് പഠിച്ച സ്കൂളാണ് വരാൻ പോകുന്നത്. 1 മുതൽ 4 വരെ ക്ലാസ് പഠിച്ച സ്കൂളാണിത്. ഇതിപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ ഇവിടെ സ്കൂളുണ്ട്, പക്ഷെ അത് ഇപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ ഇവിടെ പറഞ്ഞില്ലേ ഖബർസ്ഥാനം വരുന്നതുകൊണ്ട് അത് അവിടെ പറ്റില്ല എന്ന് അങ്ങനെ എന്തോ ആണ്, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഇതാ നമ്മൾ നടന്ന് സൂപ്പർ മാർക്കറ്റ് എത്താറായി. എന്തായാലും കുറച്ച് നടക്കണം കേട്ടോ. അത് മോർണിംഗ് ടൈം ആയതുകൊണ്ട് അത് പ്രശ്നമില്ല. ഒരു എന്താ പറയുക, കുറച്ചും കൂടി സമയം കഴിഞ്ഞെങ്കിൽ നമുക്ക് ഭയങ്കര ക്ഷീണമാവും. അങ്ങനെ ഇതാ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പെനോയിലൊന്നും വീട്ടിലുണ്ടായിട്ടില്ല, അതൊക്കെ വാങ്ങി. ഒന്നിനൊന്ന് ഫ്രീ ആണ്, അപ്പോൾ നല്ല ഓഫറുണ്ട്. ഇപ്പോൾ പുതിയ ഇവിടെ തുടങ്ങിയതാണ് സൂപ്പർ മാർക്കറ്റ്. അങ്ങനെ എന്റെ അപ്പുറത്തെ ഒരു അയൽവാസി പറഞ്ഞിട്ട് ഞാനിവിടെ വന്നതാണ്. അങ്ങനെ നമ്മൾ ഓഫറിന്റെ സാധനങ്ങളൊന്ന് വാങ്ങി, കുറച്ച് സാധനമെല്ലാം വാങ്ങി എന്താ പറയുക വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ കുറച്ച് സാധനം വാങ്ങി. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലേക്ക് വന്നു. അപ്പോഴത്തേക്ക് എന്റെ ഫോണ് സ്വിച്ച് ഓഫായി. അതാ ബാക്കി വീട്ടിലെത്തിയിട്ടൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാ എന്താ പറയുക, നമ്മൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. എല്ലാവരും നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. ഒന്നും കൂടി ആവർത്തിച്ച് പറയുന്നു. ഇൻഷാ അള്ളാ ഇനി അടുത്ത വീഡിയോയുമായിട്ട് നിങ്ങളെ മുന്നിൽ വരാം. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരാം. അസ്സലാമു അലൈക്കും.